ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ക്രോം എങ്ങനെയാണ് വിൻഡോസിന്റെ സിസ്റ്റത്തിൽ വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്ത കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്യാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ക്രോം എന്ന് പറഞ്ഞ ബ്രൗസറാണ്, ഒരു ഇന്റർനെറ്റ് ബ്രൗസറാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ക്രോം ഡൗൺലോഡ് ചെയ്യണം. അതിനുശേഷം മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ക്രോം നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുള്ളൂ. ക്രോം ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം എന്ത് വേണം, ഇന്റർനെറ്റ് വേണം. അപ്പം നമ്മൾ കമ്പ്യൂട്ടറിൽ ആദ്യം ഇന്റർനെറ്റ് ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത ബ്രൗസർ ഉപയോഗിച്ചിട്ട് ക്രോം ഡൗൺലോഡ് ചെയ്യുന്നു, ഇൻസ്റ്റാൾ ചെയ്യുക. അതാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, വിൻഡോസിൽ ഓൾറെഡി ഇൻബിൽട്ട് ആയിട്ട് ബ്രൗസേഴ്സ് ഉണ്ട്. ആ ബ്രൗസറിൽ പെട്ട ഒരു ബ്രൗസറാണ് നമ്മുടെ സ്ക്രീനിൽ കാണാം മൈക്രോസോഫ്റ്റ് എഡ്ജ് എന്ന് പറഞ്ഞാൽ. അത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, സെർച്ച് ബാറിൽ ക്രോം എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ക്രോം ഡൗൺലോഡ് എന്ന് കൊടുത്താൽ മതി. ജസ്റ്റ് എന്റർ പ്രസ് ചെയ്ത ഉടനെ തന്നെ ക്രോമിന്റെ പേജിലേക്ക് പോകും. ഇവിടെ ജസ്റ്റ് നമ്മൾ ഗൂഗിൾ ക്രോം എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ കാണാൻ പറ്റും ഡൗൺലോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ. ഡൗൺലോഡ് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഓൾറെഡി മൈക്രോസോഫ്റ്റിന്റെ ഇൻബിൽട്ട് ആയിട്ടുള്ള ബ്രൗസേഴ്സ് ഉണ്ട്. എന്നിരുന്നാലും നമുക്ക് കുറച്ചുകൂടി ഫാസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഇന്റർനെറ്റ് ബ്രൗസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഗൂഗിൾ ക്രോം എന്ന് പറഞ്ഞ ബ്രൗസർ ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് നമ്മൾ ഇപ്പം ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞു. ചെറിയ ഫയലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റി. ജസ്റ്റ് ഡബിൾ ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ഡബിൾ ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ നമുക്ക് ഇതിന് ആവശ്യമായ കുറച്ച് ഫയൽസ് ഡൗൺലോഡ് ആവുകയാണ്. ഒരു ജസ്റ്റ് മാക്സിമം ഒരു 5 മിനിറ്റ്സിനുള്ളിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, 5 മിനിറ്റ്സിൻ്റെ ആവശ്യമില്ല, ക്രോം നമുക്ക് നമ്മളെ സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ആവശ്യമായ ഫയൽ ഡൗൺലോഡ് ചെയ്യുകയാണ് ഇന്റർനെറ്റിൻ്റെ ഒന്ന്. ഈ ബ്രൗസറിനെ കൊണ്ട് ഒരുപാട് കാര്യമുണ്ട്. നമുക്ക് പല രീതിയിൽ PDF read ചെയ്യാനൊക്കെ നമുക്ക് സൂട്ടബിൾ ആണ് ഇപ്പം ഈ ക്രോം എന്ന് പറഞ്ഞ ബ്രൗസർ. കുറച്ചുകൂടി ഫാസ്റ്റ് ആയതുകൊണ്ടാണ് അധികം എല്ലാവരും നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഇന്റർനെറ്റ് എക്സ്പ്ലോറർ യൂസ് ചെയ്യാതെ ഗൂഗിൾ ക്രോം യൂസ് ചെയ്യുന്നത്. ഇതൊരു ചെറിയ വീഡിയോ ആണ്. നമുക്ക് ഏകദേശം 9 സെക്കൻഡ്സ് മാത്രമേ ഉള്ളൂ നമുക്കിനി ഇൻസ്റ്റാൾ ആയി വരാൻ വേണ്ടിയിട്ട്. ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മളൊന്നും ചെയ്യാനൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഇൻസ്റ്റാൾ ആവും നമുക്ക്. പക്ഷേ നമ്മൾ ആദ്യം ഡൗൺലോഡ് ചെയ്യണം പ്രോപ്പറായിട്ട്. അതിനുശേഷം ഇപ്പം അടുത്ത സ്റ്റെപ്പ് നമുക്ക് ഇൻസ്റ്റാളിങ് കാണാം. ഇൻസ്റ്റാൾ ആയ ഉടനെ തന്നെ ഇത് ഓപ്പൺ ആയി വരുന്നതായിരിക്കും ബ്രൗസർ. സിമ്പിളായിട്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റിയ ഒരു ബ്രൗസർ ക്രോം ബ്രൗസർ തന്നെയാണ്. നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാനും അതുപോലെ തന്നെ ഇൻസ്റ്റാൾ ചെയ്യാനും കണ്ടോ, നമുക്കിപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, ക്രോം നമുക്ക് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.